ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. ഈ കർത്തൃദിന പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ദൈവവചനം ദാനിയേലിൻ്റെ പുസ്തകം ഒൻപതാമത്തെ അധ്യായം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യം. അവൻ്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ തന്നെ ദാനിയേൽ എന്ന ഞാൻ യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് തീരും എന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനുണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ പുസ്തകങ്ങളിൽ നിന്ന് ഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ഉപവസിച്ചു രട്ടുടുത്തും വെണ്ണീരിലിരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കലേക്ക് മുഖം തിരിച്ചു. ദാനിയേൽ ബാബേലിലേക്ക് വരുന്ന തൻ്റെ വയസ്സ് പറയുന്നത് താൻ ബാലകനായിരുന്നു എന്ന്. നോക്കണം, ബാലകനായിരുന്ന ദാനിയേൽ ബാബേലിലേക്ക് വരുമ്പോൾ താൻ നേരിട്ട അനേക പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളിൽ എല്ലാം ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അദ്ദേഹം അവയെ നേരിട്ടത് പ്രാർത്ഥനയിലും ഉപവാസത്തിലുമായിരുന്നു. Praise the Lord. ഈ ധ്യാനചിന്തയ്ക്ക് വേണ്ടി എടുത്ത വേദഭാഗത്തിൽ നമ്മൾ കണ്ടത് യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് തീരുമെന്ന് യിരെമ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ഒരു കാലസംഖ്യ താൻ ഗ്രഹിച്ചുവെന്ന്. അപ്പോൾ ദാനിയേൽ ഉപവസിക്കുന്ന മനുഷ്യനായിരുന്നു, പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. മൂന്ന്, ന്യായപ്രമാണ പുസ്തകം തൻ്റെ കയ്യിൽ താൻ ബാബേലിലേക്ക് വന്നപ്പോൾ കൊണ്ടുവന്നു. അത് ദിനവും വായിക്കുന്ന വ്യക്തിയായിരുന്നു എന്നതും നാം ഗ്രഹിക്കണം. Praise the Lord. ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം എൻ്റെ ധ്യാന ചിന്തയിൽ ഞാൻ ആദ്യം പറവാൻ ആഗ്രഹിക്കുന്നത്, ഒരു മനുഷ്യൻ ദൈവത്തോട് അടുക്കുന്നത്, ദൈവിക പ്രവർത്തികൾ വെളിപ്പെടുവാൻ താൻ എന്തൊക്കെ ചെയ്യണമെന്ന് മനസ്സിലാക്കുന്നത് കേവലം ആ പ്രതിസന്ധിയുടെ ദിവസത്തിലല്ല, പകരം അതിനെക്കുറിച്ച് അവന് വ്യക്തമായൊരറിവ് അതിനു മുൻപേ ലഭിച്ചിരിക്കണം. Praise the Lord. Babil ബാബിലോണ്യ പ്രവാസത്തിലേക്ക് വന്ന ദിവസമല്ല. പ്രൈസ് the Lord, യെരൂശലേമിൽ സുഖകരമായി ജീവിച്ച തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ന്യായപ്രമാണ പുസ്തകം വായിക്കുകയും പ്രൈസ് the Lord പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്ത ഒരു കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ദാനിയേൽ എന്ന ഒരു തിരിച്ചറിവ് ഈ പകൽക്കാലം നമുക്കുണ്ടാകട്ടെ. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം പ്രതിസന്ധികളും പ്രശ്നങ്ങളും എപ്പോഴാണ് അവന് നേരിടുന്നത് എന്നത് നമുക്കാർക്കും അറിയുകയില്ല. Praise the Lord. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത്, കൂരിരുളിൻ്റെ താഴ്വരയിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നു എന്ന്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ജീവിതത്തിൻ്റെ മേഖലകളിൽ ഉണ്ടാകാം. പക്ഷെ ആ കൂരിരുളിൻ്റെ അനുഭവത്തിൽ വന്നിട്ടല്ല പലപ്പോഴും ദൈവമായുള്ള ബന്ധം തുടങ്ങേണ്ടത്, പകരം അതിനു മുൻപേ ആയിരിക്കണം. Praise the Lord, hallelujah. നോക്കണം, സ്തോത്രം. ഒന്ന്, ദാനിയേലിൻ്റെ ജീവിതത്തിൽ പ്രൈസ് the Lord ഉപവാസം എവിടുന്ന് പഠിച്ചു, പ്രാർത്ഥന എവിടുന്ന് പഠിച്ചു? Praise the Lord, hallelujah. രട്ടിലും വെണ്ണീരിലും ഇരിക്കുവാൻ എവിടുന്ന് പഠിച്ചു, ന്യായപ്രമാണ പുസ്തകങ്ങൾ വായിക്കാൻ എവിടുന്ന് പഠിച്ചു എന്ന് ചോദിച്ചാൽ ബാബേലിൽ വന്നിട്ടല്ല, ഹല്ലേലൂയ, യെരൂശലേമിൽ തൻ്റെ ഭവനത്തിൽ പ്രൈസ് the Lord താൻ നിന്ന സമൂഹത്തിൽ താനത് ഗ്രഹിച്ചു പഠിച്ചു എന്നത് മനസ്സിലാക്കണം. Praise the Lord. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഒന്നാമതായിട്ട് എനിക്ക് പറയുവാനുള്ളൊരു കാര്യം, പ്രൈസ് the Lord, hallelujah, ആത്മീയ ആരാധന, ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, ദൈവസന്നിധിയിൽ ഹല്ലേലൂയ നിൽക്കുന്ന വിധങ്ങൾ, ഹല്ലേലൂയ ഒക്കെ നമ്മുടെ ഹല്ലേലൂയ ജീവിതത്തിൽ നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ പഠിക്കേണ്ടത് ആവശ്യമാണ്. Praise the Lord. എന്തുകൊണ്ടെന്നാൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ വരുമ്പോൾ പ്രൈസ് the Lord അവ ഹല്ലേലൂയ സ്തോത്രം അതിജീവിക്കുവാൻ പ്രൈസ് the Lord ഈ പഠനങ്ങൾ ഹല്ലേലൂയ കാരണമായി തീരുമെന്ന് ദാനിയേലിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒന്നാമത്തെ പാഠം. അബ്രഹാം ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് തൻ്റെ മകനെ മോറിയയുടെ മലമുകളിൽ യാഗ കഴിക്കുവാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഇസഹാക്ക് അബ്രഹാമിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അപ്പാ, തീയുണ്ട്, വിറകുണ്ട്, പക്ഷേ അറക്കുവാനുള്ള ആട്ടിൻകുട്ടി എവിടെ? ഈ ചോദ്യം ഇസഹാക്ക് അബ്രഹാമിനോട് ചോദിക്കുവാൻ ഒരു കാരണമുണ്ട്. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ച് താൻ ഊരിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച നാൾ തൊട്ട് അബ്രഹാം എവിടെയൊക്കെ ആയിരുന്നുവോ അവിടെയെല്ലാം യാഗപീഠം പണിത് യഹോവയെ ആരാധിച്ചു എന്ന് വചനം നമ്മോട് പറയും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം ഏഴാമത്തെ വാക്യം ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് അവിടെ അങ്ങനെയാണ്. സ്തോത്രം. നോക്കണം, ഏഴാമത്തെ വാക്യം ഇങ്ങനെ പറയും, തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അവൻ അവിടെ ഒരു യാഗപീഠം പണിതു. അവൻ അവിടെ നിന്ന് ബഥേലിന് കിഴക്കുള്ള മലയ്ക്ക് പുറപ്പെട്ടു. ബഥേൽ പടിഞ്ഞാറും ഹായ് കിഴക്കുമായി കൂടാരമടിച്ചു. അവിടെ അവൻ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു, യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. അപ്പോൾ നോക്കണം, അബ്രഹാം യാഗപീഠം പണിത് യഹോവയെ ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. പ്രൈസ് ലോർഡ്. അവിടെ തൻ്റെ മകൻ യാഗത്തിനു വേണ്ടി പോകുമ്പോൾ പ്രൈസ് ലോർഡ് യാഗവസ്തു ആയ ഒരാട്ടിൻകുട്ടി വേണം, അതെവിടെയെന്ന് പിതാവിനോട് ചോദിക്കുന്നു. Praise Lord. അപ്പോൾ ഇന്ന് പകൽക്കാലം ആരാധന എന്നുള്ളത്, പ്രാർത്ഥന എന്നുള്ളത്, ഉപവാസം എന്നുള്ളത്, സ്തോത്രം ഹല്ലേലൂയ, നമ്മുടെ തലമുറയെ ചെറുപ്പത്തിൽ തന്നെ അഭ്യസിപ്പിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇന്ന് പകൽക്കാലം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത. നിങ്ങൾ ചിന്തിക്കുക, അതിൽ വെളിപ്പാട് പുസ്തകം പന്ത ഒന്നാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, കർത്തൃ ദിവസത്തിൽ ഹല്ലേലൂയ ആത്മാവിവശനായെന്ന്. എന്ന് വെച്ചാൽ നോക്കണം, പത്മോസിൻ്റെ ഹല്ലേലൂയ ഏകാന്തതയിലേക്ക്, സ്തോത്രം ഹല്ലേലൂയ, കർത്താവിൻ്റെ വചന നിമിത്തം, കർത്താവിനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞ നിമിത്തം തള്ളപ്പെട്ട, അല്ലെങ്കിൽ ആ പത്മോസിൻ്റെ ദ്വീപിൽ ഹല്ലേലൂയ കൊണ്ടുവന്ന് പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ഡൊമീഷ്യൻ ചക്രവർത്തി കൊണ്ടുവന്നിട്ടിട്ട് ഹല്ലേലൂയ പോന്നു. പക്ഷെ ആ ഏകാന്തതയിലും ആ വയോധികനായ പ്രൈസ് ലോർഡ് എഫെസോസിലെ മൂപ്പനായ പ്രൈസ് യോഹന്നാൻ ഹല്ലേലൂയ കർത്തൃ ദിവസത്തിൽ യഹോവയെ ആരാധിക്കുവാൻ മനസ്സ് വെക്കുന്നു. Praise Lord. ആ ആരാധന നമ്മളിവിടെ കാണുന്നത് കേവലം പത്മോസിൻ്റെ ദ്വീപിൻ്റെ അകത്ത് ഏകാന്തതയിൽ വച്ചല്ല, പകരം സ്തോത്രം ഹല്ലേലൂയ തൻ്റെ ജീവിതത്തിൽ കർത്താവിനെ കണ്ട നാൾ തൊട്ട് തുടങ്ങിയ ആരാധനയാണ്. അത് പത്മോസിൻ്റെ ദ്വീപിലും അവൻ തുടർന്നു എന്നതാണ് നമ്മളവിടെ കാണുവാനായിട്ടിടയായി തീരുന്നത്. എസ്തേറിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു ഹല്ലേലൂയ സ്തോത്രം ഭാഗമുണ്ട്. പ്രൈസ് ലോർഡ്. അതിങ്ങനെയാണ്, ഹല്ലേലൂയ സ്തോത്രം, തനിക്ക് തൻ്റെ തൻ്റെ ആ ജാതിക്കെതിരെ അല്ലെങ്കിൽ ഹൂദ യഹൂദ ജാതികളെ മുഴുവനും നശിപ്പിക്കുവാൻ വേണ്ടി രേഖ ഹാമ എഴുതി എന്ന് കാണുമ്പോൾ മോർദേക്കായി തലയിൽ പുഴി വാരിയിട്ടുകൊണ്ട് തെരുവീതിയിലൂടെ നടക്കുമ്പോൾ അതിൻ്റെ കാരണം അന്വേഷിക്കുവാൻ വേണ്ടി ആ എസ്തേർ ആളിനെ വിട്ട് മോർദേക്കായിയെ വിളിപ്പിക്കുന്നു. മോർദേക്കായി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് എസ്തേറിനോട് പറയുന്നു. അപ്പോൾ എസ്തേർ പറയുന്നത് ഇങ്ങനെയാണ്, നീ തെരുവീതിയിലൂടെ ഒരു ഭ്രാന്തനെ പോലെ നടന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നീയും നിന്റെ സുഹൃത്തുക്കളും ചേർന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉപവസിക്ക്, ഞാനും എൻ്റെ ബാല്യക്കാരികളും ഉപവസിക്കാം. ഹല്ലേലൂയ എസ്തേറേ, ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ, ജീവിതത്തിൻ്റെ ഒരു പ്രയാസം വന്നപ്പോൾ, ഹല്ലേലൂയ ഹല്ലേലൂയ, താനും തൻ്റെ തലമുറയും നശിക്കുമെന്ന് പറയുമ്പോൾ ഹല്ലേലൂയ എസ്തേറേ, ഉപവസിക്കണമെന്ന് നിനക്ക് മനസ്സിലായത് എങ്ങനെയെന്ന് എസ്തേറിനോട് ചോദിച്ചാൽ എസ്തേർ പറയുന്നൊരു കാര്യമുണ്ട്. Praise the Lord. എൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം, ഞാനത് പഠിച്ചത് എൻ്റെ ഭവനത്തിൽ നിന്നാ. Praise the Lord, hallelujah, praise the Lord. അന്ന് ഹാമാൻ വിരോധിയാ വിരോധമായ രേഖ എഴുതുമ്പോഴല്ല ഉപവസിക്കുവാൻ വേണ്ടി എസ്തേർ ഹല്ലേലൂയ തുടങ്ങിയത്. അതിനെത്രയോ മുൻപ് തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിഷയങ്ങൾ കൊണ്ടുവച്ചാൽ പരിഹാരം കിട്ടുമെന്ന് വ്യക്തമായ ബോധ്യം എസ്തേറിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഹല്ലേലൂയ. ആ പ്രതിസന്ധിയുടെ സൊല്യൂഷന് വേണ്ടി ചിറ്റപ്പനോട് പറഞ്ഞു കൊടുക്കുകയാ. ഹല്ലേലൂയ. ഈ തെരുവോരിയിലൂടെ ഹല്ലേലൂയ പൂഴി തലയിൽ വാരിയിട്ടുകൊണ്ട് ഓടി നടന്നിട്ട് കാര്യമില്ല, പകരം വീട്ടിലിരുന്ന് ഉപവസിക്ക്, ദൈവം ഒരു വിടുതൽ തരും. Praise the Lord, hallelujah. ഈ കർത്തൃദിനത്തിൽ ദൈവമക്കളെ എനിക്ക് പറയുവാനുള്ള ഒരു ചിന്ത ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാ. സ്തോത്രം, ഹല്ലേലൂയ. ഉപവാസങ്ങൾ, പ്രാർത്ഥനകൾ, ആരാധനകൾ, ദൈവത്തോട് ചേർന്നിരിക്കുന്നതൊക്കെ ഹല്ലേലൂയ പ്രതിസന്ധികൾ ഹല്ലേലൂയ ആകുമ്പോഴല്ല, അതിനു മുമ്പേ നമ്മൾ അഭ്യസിപ്പിക്കുകയും തുടരുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് ഇന്ന് പകൽക്കാലം ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമതായി ഈ വാക്യം ഞാൻ ഹല്ലേലൂയ ഇങ്ങനെ പറഞ്ഞ് നിർത്തട്ടെ ദൈവമക്കളെ. സ്തോത്രം. ഒരു വിഷയം വരുമ്പോൾ ഒരു വിഷയം വരുമ്പോൾ ഹല്ലേലൂയ അതിനൊരു വിടുതൽ കിട്ടും ഇങ്ങനെയെന്ന് ബോധ്യം നമുക്കുണ്ടാകണം. Praise the Lord. ദാനിയേലിന് വ്യക്തമായ ബോധ്യമുണ്ട്, ഹല്ലേലൂയ, പ്രാർത്ഥിച്ചാൽ വിടുതലുണ്ട്, ഉപവസിച്ചാൽ വിടുതലുണ്ട് എന്നുള്ളതൊരു ബോധ്യം അവനെ ഭരിച്ചു എന്നുള്ളതാണ് അവൻ ആ തീരുമാനത്തിലേക്ക് വരുന്നത്. മൂന്നാമതായിട്ട് ഞാൻ ഹല്ലേലൂയ മനസ്സിൽ പറയുവാൻ ആഗ്രഹിക്കുന്ന സ്തോത്രം, ഹല്ലേലൂയ, തനിക്ക് മനസ്സിലായി ഈ പ്രതിസന്ധി എഴുപത് വർഷം കൊണ്ട് തീരും. സാധാരണ കേസിൽ അങ്ങനെ തീരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പെട്ടെന്നൊരു ആഘോഷത്തിലേക്കാണ് വരുന്നത്. ഞാൻ കണ്ടുപിടിച്ചു എഴുപത് വർഷം കൊണ്ട് തീരും. പക്ഷേ ദാനിയേൽ അതല്ല ചെയ്തത്. കർത്താവേ, നീ പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, നീ പറഞ്ഞ ഒരു ആലോചനയുണ്ടല്ലോ, അത് സാധ്യമായി വരണം, അത് സാധ്യമായി വരണം. Praise the Lord, hallelujah, hallelujah. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവം നമ്മളോട് പറഞ്ഞ ആലോചനകളെ ഹല്ലേലൂയ. ദൈവം നമ്മളോട് പറയുന്ന ദൂതുകൾ സാക്ഷാത്കരിക്കണമെങ്കിൽ അവിടെയും ഒരു പ്രാർത്ഥന ആവശ്യമുണ്ട്, അവിടെയും ഒരു ഉപവാസം ആവശ്യമുണ്ട്, അവിടെയും ദൈവവചന ധ്യാനം ആവശ്യമുണ്ട് ദൈവമക്കളെ. അതും ഈ പകൽക്കാലം ഈ വാക്യം നമ്മളെ പ്രബോധിപ്പിക്കുന്നു. ഞാനിവിടെ നിർത്തുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏത് ഘട്ടത്തിലും ആരാധന മറക്കരുത്, ഏത് ഘട്ടത്തിലും ഉപവാസം മറക്കരുത്, ഏത് ഘട്ടത്തിലും പ്രാർത്ഥന മറക്കരുത്, ഏതു ഘട്ടത്തിലും തന്നെത്താൻ താഴ്ത്തുന്നത് മറക്കരുത്, ദൈവത്തെ അന്വേഷിക്കുന്നത് മറക്കരുത്, ദൈവത്തോട് ചേർന്നിരിക്കുന്നത് മറക്കരുത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവമക്കളെ സ്തോത്രം, ബാബേലിൽ നിന്നല്ല, പത്മോസിൽ നിന്നല്ല, പേർഷ്യൻ രാജധാനിയിൽ നിന്നല്ല, ഹല്ലേലൂയ സ്തോത്രം, ജീവിതത്തിൻ്റെ ഏതു സാഹചര്യങ്ങളിലും നാം ആയിരുന്നാലും നാം വിജയിയായി അനുഗ്രഹമുള്ളവരായി തീരുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. Praise the Lord. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുമൊത്ത് ഈ പ്രഭാതത്തിൽ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ജനത്തെ ഞാൻ പ്രബോധിപ്പിച്ച് നിർത്തുന്നത് ആരാധന, പ്രാർത്ഥന, ഉപവാസം പഠിക്കേണ്ടത് ഹല്ലേലൂയ നമ്മുടെ ഭവനത്തിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ ഹല്ലേലൂയ നാം ആരാധിക്കുന്ന ദൈവസഭയിൽ നിന്നൊക്കെ ആകട്ടെ. അതവരെ ഹല്ലേലൂയ പ്രതിസന്ധിയിലും ഹല്ലേലൂയ അവരെ അതിജീവിക്കുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവരും ഹല്ലേലൂയ പിൽക്കാലങ്ങളിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ അവർ ശ്രേഷ്ഠരായി തീരുവാൻ കാരണമായി തീരും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, നല്ലൊരു കർത്തൃദിനം കൂടെ ഞങ്ങൾക്ക് തന്നല്ലോ. അങ്ങേ ആരാധിക്കുവാൻ അങ്ങയുടെ ജനം ആലയത്തിലേക്ക് കടന്നു പോകുന്ന ഈ ധനത്ത് ഹല്ലേലൂയ സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ ഹല്ലേലൂയ. ആരാധനയും പ്രാർത്ഥനയും ഉപവാസവും ദൈവത്തോട് ചേർന്നിരിക്കുന്നതും ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലതെന്ന് ഈ പകൽക്കാലം ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളെ ഉറപ്പിച്ച് കർത്താവ് പറഞ്ഞതോർത്ത് സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ദാനിയേൽ ചെറുപ്രായത്തിലത് പഠിച്ചിരുന്നു. ഹല്ലേലൂയ. ഹദസ ചെറുപ്രായത്തിലത് മനസ്സിലാക്കിയിരുന്നു. ഹല്ലേലൂയ. യോഹന്നാൻ തൻ്റെ ജീവിതത്തിലത് മനസ്സിലാക്കിയ വ്യക്തിയാണ്. Praise the Lord. Hallelujah, hallelujah. Isaac തൻ്റെ ചെറുപ്രായത്തിലത് മനസ്സിലായുണ്ട് പിതാവിനോട് ഹല്ലേലൂയ യാഗാർപ്പണത്തിലുള്ള ആട്ടിൻകുട്ടിയെക്കുറിച്ച് സംശയം ചോദിച്ചു. കർത്താവേ, ഞങ്ങളുടെ ചെറുപ്രായത്തിൽ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലത് മനസ്സിലാക്കി കർത്താവേ, ആരാധനയുടെ മാഹാത്മ്യം ഗ്രഹിച്ച് ഹല്ലേലൂയ അത് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാണെന്ന് ബോധ്യപ്പെട്ടു പോകുവാൻ ജനത്തെ ഒരുക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന അലക്ഷ്യമായി, ആരാധനയിൽ മടുപ്പുള്ളവരായി, ആരാധന ഉപേക്ഷയായി ആരും വിചാരിച്ച് തങ്ങളെ തന്നെ ചതിച്ച് ഹല്ലേലൂയ ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോകുവാൻ ഇടയാക്കരുത് എന്നും അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക്. ഞങ്ങൾക്കായി ജീവച്ച ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.